പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ജൂൺ അഞ്ചാം തീയതി കൊടുക്കാൻ വേണ്ടി അമ്പത് പേർക്ക് നമ്മൾ മാവ് കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ, ഏതാണ്ട് ഇതാണ്. ഇതിൽ നിന്നും നല്ല സെറ്റാക്കി കവറൊക്കെ മാറി നല്ല അടിപൊളിയായിട്ട് ഇട്ടിട്ടുണ്ട് ആ മാവ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അന്നേരം ഇതാണ് ചെയ്യേണ്ടത്. എത്ര മാത്രം ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇൻസ്റ്റഗ്രാം പേജുണ്ട്, ഒന്ന് ഫോളോ ചെയ്യുക. Kumar Nursery കൊല്ലം എന്നാണ്. അഞ്ചാം തീയതി നമ്മൾ സമ്മാനം കൊടുക്കും, മൂന്നാം തീയതി നമ്മൾ വിജയികളെ തിരഞ്ഞെടുക്കും. ഓക്കെ,
വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഏതാണ്ട് ഏകദേശം ഒരു പത്ത് മൂവായിരം നാലായിരം മാവ് ഉണ്ടാക്കി വെച്ചേക്കുന്ന നല്ല കിണ്ണം കാച്ചി വെറൈറ്റി, കിടുക്കാച്ചി വെറൈറ്റി ഗ്രാഫ്റ്റ് ചെയ്ത മാവ്. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം ഇത് കവർ മാറാൻ വേണ്ടി ഇപ്പൊ ഇട്ടേക്കുന്ന നല്ല സുന്ദരമായ നല്ല ക്വാളിറ്റിയുള്ള മാവ് താണ്ടേ കലപ്പാടി മാവ് താണ്ടേ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കുക. താണ്ടേ കണ്ടില്ലേ, ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള മാവ് തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും കിടന്ന് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി തൈ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ആന്ധ്രയിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ മാവുകൾ കിട്ടുന്നവരുണ്ടാവാം. എന്നാൽ അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ക്ലൈമറ്റ് അധികം കായ്ക്കാത്ത വെറൈറ്റികളാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലെ മാവുകൾ, നമ്മളെ വീട്ടിൽ വർഷങ്ങൾ പഴക്കമുള്ള മാവുകൾ ഇവിടെ ഇരിപ്പുണ്ട്. ആ വെറൈറ്റി മാവുകൾ നമ്മളിവിടെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം താണ്ട് ഈ ഒരു ബെഡ് തന്നെ ഏകദേശം ഒരു പത്തഞ്ഞൂറ്, ആയിരം, ആയിരത്തഞ്ഞൂറ്, രണ്ടായിരം, രണ്ടായിരത്തഞ്ഞൂറ്, പത്ത് മൂവായിരം, മൂവായിരത്തഞ്ഞൂറ് മാവാണ് ഇതാ ഇവിടം മുതൽ അവിടം വരെ സെറ്റ് ചെയ്ത് ഇങ്ങനെ ഇട്ടേക്കുന്നത്. ഇത് മേടേമുക്ക് മാതൃഭൂമി ഓഫീസിന്റെ അടുത്തുള്ള നഴ്സറിയിലാണ് ഇപ്പൊ നമ്മൾ ഉണ്ടാക്കിയിട്ടേക്കുന്നത്. മാവ് ഉണ്ടാക്കി വെച്ചേക്കുന്നത് ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. അന്നേരം ഇത് എവിടാ സ്ഥലം എന്ന് പറഞ്ഞു കൊടുത്തേ കറക്റ്റ് ആയിട്ട്.
ഇത് മേടേമുക്ക്, മേടേമുക്ക് രാമൻകുളങ്ങര.
അടുത്തോട്ട് അടുത്തോട്ട് മേടേമുക്ക് രാമൻകുളങ്ങര, അതായത് കൊല്ലം എവിടെയായിരുന്നു? ശക്തികുളങ്ങര റോഡ്. ശക്തികുളങ്ങര എത്തുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് രാമൻകുളങ്ങര പോകുന്ന വഴിക്ക് മേടേമുക്ക് മാതൃഭൂമി ഓഫീസിന്റെ അടുത്തുള്ള നഴ്സറിയിലാണ് നമ്മളിപ്പോൾ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇതിനന്ന് നമ്മളിവിടെ ഉണ്ടാക്കിയ പ്ലാന്റുകൾ കുറച്ചെടുത്ത് നമ്മൾ മേടെ പാരിപ്പള്ളിയിലോട്ടും അതേപോലെ തന്നെ പിന്നെ എവിടാ രണ്ടാം കുറ്റിയിലോട്ടും ഒക്കെ കൊണ്ടുവന്ന് നമ്മളിത് സെറ്റാക്കി എടുക്കും. ആശ്രമ മൈതാനത്ത് നമ്മൾ എക്സിബിഷൻ നടക്കുന്നിടത്തും ഇതിനെ തെളിച്ച് നല്ല കിട്ടിലം വെറൈറ്റി ക്വാളിറ്റിയോടുകൂടി കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. കിടിലം വെറൈറ്റി ക്വാളിറ്റിയോട് കൂടിയിട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ ഇത് നമ്മളെ കവർ ഇപ്പൊ നമ്മൾ കണ്ടില്ലേ ഗ്രാഫ്റ്റ് ചെയ്ത മാവ് ഇതേപോലെ കവർ മാറി വെച്ചേക്കുന്നതാണ് കേട്ടോ. അതാണ് ഇതേപോലെ സൈസിലായി കഴിഞ്ഞാൽ പെട്ടെന്ന് വിറ്റ് പോവും, നല്ല ഹെൽത്തി ആയിരിക്കും, നിങ്ങൾക്ക് കൊണ്ടുപോകുന്നവർക്ക് പ്രയോജനം. അതാണ് കണ്ടില്ലേ, ഇതൊക്കെ കവർ മാറി വെച്ചേക്കുവാ. കവർ മാറിയപ്പോൾ അതിന്റെ തെളിച്ചം നോക്കി അടിപൊളിയല്ലേ. ഇത് ഇതാണ് നിങ്ങൾക്ക് തരണത്, ഇതേപോലുള്ള മാവുകളാണ് നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ, ബാക്കി ഡീറ്റെയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. അന്നേരം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി. Thank you.